ഇപ്പം പോയിട്ടുണ്ട്.
പിന്നെ പിന്നെ ഈ ഉണ്ടായിരിക്കുന്ന ഈ ചവറിൻ്റെ നിക്ഷേപത്തിൻ്റെ തടസ്സങ്ങളും കാര്യങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സാറ്, അത് വളരെ ചലഞ്ചിങ് ആയിരുന്നു ഞങ്ങൾക്ക് ഓപ്പറേഷൻ നടത്തുന്ന സമയത്ത്. അതായത് ഒരു ഒന്നര അടിയോളം, ഒരു ഒന്ന് one to one one and half feet ഇത് മാലിന്യം തന്നെയായിരുന്നു. അപ്പം ആ ഗാർബേജ് ഉള്ളത് കൊണ്ട് നമുക്ക് സെർച്ചിങ് ഓപ്പറേഷനും വളരെ ബുദ്ധിമുട്ടായിരുന്നു.
അല്ല, ഈ മാ ഇവിടെ മാലിന്യ നിക്ഷേപം വന്നിട്ടുള്ളോ വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ റെയിൽവേയുടെ ഭാഗത്തു നിന്നും തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നും തർക്കങ്ങൾ നിലനിൽക്കുന്നു. ശരിക്കും ഇതിനകത്ത് നിങ്ങൾ ഇറങ്ങിയതിന് ശേഷമുള്ള നിങ്ങൾക്കുള്ള അനുഭവങ്ങൾ എന്താണ്?
നമ്മൾ ഇറങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യർ ഉപയോഗിച്ചിട്ട് കളയുന്നതും ഈ അറവുശാലയിൽ നിന്ന് വരുന്ന വേസ്റ്റുകളാണ് അധികം വന്നിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ചാലിൽ കൂടെ ആൾക്കാർ ഈ ചാ ഒഴുക്ക് ചാലിൽ ഈ ചാക്ക് കെട്ടുകളടക്കം വന്നിട്ടുണ്ട്. ചാക്ക് കെട്ടുകളും വേസ്റ്റൊക്കെ കൊണ്ടിട്ട് അത് നേരെ ഇവിടെ വരുന്നു. അതിപ്പം ഇപ്പം വേറെ ആരെക്കുറിച്ചും എനിക്ക്
അങ്ങനെയല്ല, റെയിൽവേ പറയുന്നത് റെയിൽവേ എന്തായാലും ഇതിനകത്ത് വേസ്റ്റ് നിക്ഷേപിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നാണോ ശരിക്കും ഇങ്ങനെയുള്ള വേസ്റ്റുകൾ ഇതിനകത്ത് വന്ന് അടിയാനുള്ള സാധ്യത? റെയിൽവേയിൽ എന്തായാലും ചാക്ക് കെട്ടുകളും പ്ലാസ്റ്റിക് കെട്ടുകളും കൊണ്ടുവന്ന് ഇടാൻ സാധ്യതയില്ല.
ഇല്ല.
റെയിൽവേയിൽ വരുന്ന വേസ്റ്റ് ആ ഒരു ആ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വേസ്റ്റ്
എനി എനിക്ക് ഇത്രയും പറയാൻ കഴിയും സാർ. അറവുശാലയിൽ വേസ്റ്റ് വരുന്നുണ്ട്, മനുഷ്യർ ഉപയോഗി ഇത് ഡൈപ്പറും പിന്നെ അങ്ങനെ വീട്ടിലെ വേസ്റ്റുകൾ, പിന്നെ ചാക്ക് ചാക്കിൽ എന്താണെന്നറിയില്ല, ചാക്ക് കെട്ട് മൊത്തത്തിൽ ഞങ്ങളെടുത്ത് ഇടുമായിരുന്നു. ചാക്ക് കെട്ടായിട്ട് വേസ്റ്റ് വരുന്നുണ്ട്. എവിടുന്നാ എങ്ങനെയാന്ന് പറയാൻ അറിയില്ല. നമുക്കിവിടെ കിട്ടി ആ കിട്ടിയത് വെച്ചിട്ട് പറയാൻ പറ്റുള്ളൂ.
അറിയാം, പറയാൻ പറ്റും.
അതെ
പിന്നെ നിങ്ങൾ ഇത്രയും നാൾ നടത്തിയ ദൗത്യ സംഘം ഒരുപാട് ഇത് ചെയ്തിട്ടുണ്ടല്ലോ, അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ, ഇത് വളരെ ചലഞ്ചിങ് ആയിരുന്നു. മെയിനായിട്ട് നമ്മുടെ ആ ടണൽ ഒരു സിക്സ് ഫീറ്റ് അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ സിക്സ് ഫീറ്റ് കഴിയുമ്പം അതിൽ നമുക്ക് ഒരടി ചെളിയും ഒരു ഒന്നൊന്നര അടിയോളം മാലിന്യമായിരുന്നു. അപ്പം അതിനകത്തൂടെ നമുക്ക് ആ സ്ക്യൂബ ടീമിനെ സെർച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.